ഈ വീഡിയോ യഥാർത്ഥത്തിൽ എഴുതിയ മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല.
ഇത്തരം മഹാഭാരത കഥകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ശാന്തനു സത്യവതിയുമായി വിധിപ്രകാരം വിവാഹം കഴിച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു പുത്രനുണ്ടായി. അവൻ ചിത്രാംഗദൻ എന്ന പേര് നൽകി. അവൻ വീരനും പൗരുഷവാനുമായി വളർന്നുവന്നു. സത്യവതി വീണ്ടും ഒരു കുഞ്ഞിന് ജന്മം നൽകി. അവൻ വിചിത്രവീര്യൻ എന്ന പേര് നൽകി. അവൻ യൗവനപ്രായമാകുന്നതിനു മുൻപേ ശാന്തനു സ്വർഗലോകം പ്രാപിച്ചു. ശാന്തനു മരിച്ചപ്പോൾ ഭീഷ്മരും സത്യവതിയും കൂടി ആലോചിച്ച് ചിത്രാംഗദനെ രാജാവാക്കി. ചിത്രാംഗദൻ വീരനും ധീരനും ആയിരുന്നു. അവൻ ശൗര്യം കൊണ്ട് രാജാക്കന്മാരെ തോൽപ്പിച്ചു. മനുഷ്യ, ദേവ, ഗന്ധർവരെ എല്ലാം പരാജയപ്പെടുത്തി. ചിത്രാംഗദൻ എന്നു തന്നെ പേര് ആയ ഒരു ഗന്ധർവൻ യുദ്ധത്തിനു വന്നു. കുരുക്ഷേത്രത്തിൽ വച്ച് അതിഭയങ്കരമായ പോരാട്ടം നടന്നു. ബലം കൊണ്ടും അഭ്യാസം കൊണ്ടും പേരുകൊണ്ടും ഒരുപോലെയുള്ള അവർ തമ്മിൽ സരസ്വതി തീരത്ത് വെച്ച് 3 വർഷം യുദ്ധം നടത്തി. ആ അത്യുഗ്രമായ യുദ്ധത്തിൽ മായാവിയായ ഗന്ധർവനാൽ കുരുരാജാവായ ചിത്രാംഗദൻ വധിക്കപ്പെട്ടു. ചിത്രാംഗദൻ മരിക്കുന്ന സമയം വിചിത്രവീര്യൻ ബാലകനായിരുന്നു. എന്നിരുന്നാലും Bhishma അവനെ രാജാവായി വാഴിച്ചു. കുട്ടി ആയതിനാൽ സത്യവതിയുടെ ആഗ്രഹപ്രകാരം ഭീഷ്മൻ രാജ്യം ഭരിച്ചു. ഭീഷ്മനെ അനുസരിച്ച് നല്ലൊരു ഭരണാധികാരിയായി വളർന്നുവന്നു. യൗവനപ്രായമായപ്പോൾ വിചിത്രവീര്യനു ഭീഷ്മൻ വിവാഹകാര്യത്തെപ്പറ്റി ചിന്തിച്ചു. ഈ സമയം കാശി രാജാവിന്റെ അതിസുന്ദരിമാരായ 3 കന്യകമാരുടെ സ്വയംവരം നടത്താൻ പോകുന്നതിനെപ്പറ്റി ഭീഷ്മർ കേട്ടു. സത്യവതിയെ ഈ വിവരം അറിയിക്കുകയും അവരുടെ സമ്മതത്തോടെ തേരിൽ പുറപ്പെടുകയും ചെയ്തു. സ്വയംവരത്തിന് എത്തിയ രാജാക്കന്മാരെയും രാജകുമാരിമാരെയും ഭീഷ്മൻ കണ്ടു. രാജകുമാരിമാരോട് സ്വയംവരത്തിനു എത്തിയ രാജാക്കന്മാരുടെ പേരും കുലവും പറയുന്നത് കേട്ടുകൊണ്ട് കന്യകമാർ മാലയും കയ്യിൽ പിടിച്ച് മന്ദം മന്ദം വരുമ്പോൾ ഒറ്റയ്ക്ക് വേറെ ആയി ഇരുന്ന ഭീഷ്മനെ കണ്ടു. സുന്ദരിമാർ വൃദ്ധനാണെന്ന ഭാവത്തെ പുറകിലേക്ക് മാറി. ഇതു കണ്ട മറ്റു രാജാക്കന്മാർ കളിയാക്കി ചിരിച്ചു. രാജാക്കന്മാറി പറഞ്ഞു,
ഭാരതവംശത്തിലെ രാജാവ് ബ്രഹ്മചാരിയായി ഇരിക്കാമെന്ന് കള്ളസത്യമാണോ ചെയ്തത്?
ക്ഷത്രിയ രാജാക്കന്മാർ തന്നെ പറ്റി പരിഹസിച്ചു ചിരിക്കുന്നത് കേട്ട് വീരനായ ഭീഷ്മൻ കന്യകമാരെ പിടിച്ച് തേരിൽ കയറ്റി രാജാക്കന്മാരെ നോക്കി ക്രോധത്തിൽ അലറി.
ഹേ രാജാക്കന്മാരെ, കന്യാദാനം പലതരത്തിലുണ്ട്. അവരവരുടെ ശക്തിയിൽ അലങ്കരിച്ച് എല്ലാവരുടെയും സമ്മതത്തോടെ കന്യകമാരെ നൽകുന്നത്. സമ്പത്ത് കൊടുത്ത് വാങ്ങുന്നവരുമുണ്ട്, സമ്മതമില്ലെങ്കിലും കന്യകമാരെ കൊണ്ടുപോകുന്നവരുമുണ്ട്. എട്ടാമത്തെ വിധമാണ് സ്വയംവരം. എല്ലാവരുടെ സമ്മതത്തോടെ ഉള്ളതാണ് അത്. രാജാക്കന്മാർ അതിനെ ഇഷ്ടപ്പെടുന്നു.
ജയിച്ചിട്ടു കിട്ടുന്നതുകൊണ്ട് അത് ശ്രേഷ്ഠമാണെന്ന് ധർമ്മത്തെ വിശ്വസിക്കുന്നവർ പറയുന്നു. ഞാൻ അപ്രകാരം ശക്തി കൊണ്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കഴിവുപോലെ ശ്രമിക്കുക. ഇതാ ഞാൻ യുദ്ധത്തിന് തയ്യാറായി ആണ് നിൽക്കുന്നത്. ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ.
കാശി രാജാവിനോടും മറ്റു രാജാക്കന്മാരോടും ഇത് പറഞ്ഞ് ഭീഷ്മൻ രാജകുമാരിമാരെയും കൂട്ടി ഇറങ്ങി. ഇതുകേട്ട് അവിടെയുള്ള രാജാക്കന്മാർക്ക് ദേഷ്യം വന്നു. അവരുടെ ആടയാഭരണങ്ങൾ അഴിച്ചുവെച്ച് യുദ്ധത്തിനു സജ്ജമായ രീതിയിൽ പടച്ചട്ട അണിഞ്ഞു രഥത്തിൽ കയറി ഭീഷ്മനു നേരെ പുറപ്പെട്ടു. അവർ എല്ലാം ഭീഷ്മന്റെ രഥത്തിനു ചുറ്റും കൂടി. ഭീഷ്മൻ ഒറ്റയ്ക്ക് തന്നെ ചുറ്റും കൂടിയ എല്ലാ രാജാക്കന്മാരോടും പൊരുതി ഭീഷ്മൻ അവരെ എല്ലാം പരാജയപ്പെടുത്തി. രാജകുമാരിമാരെയും കൂട്ടി മുമ്പോട്ടു പോയി. ഇവരെ പിന്തുടർന്നു ശാൽവ രാജാവ് ഭീഷ്മരുമായി പോരാട്ടം നടത്തി. പെണ്ണുപിടിയൻ എന്ന് വിളിച്ച് ശാൽവ രാജാവ് ദേഷ്യം കൊണ്ട് അലറി. ഇതുകേട്ട് ഭീഷ്മൻ ശാൽവന്റെ തേരിനു നേരെ വില്ല് എടുത്ത് അമ്പ് എയ്തു. ഇതുകണ്ട് മറ്റു രാജാക്കന്മാർ ചുറ്റും കൂടി കാഴ്ചക്കാരായി. ഭീഷ്മൻ ശാൽവന്റെ രഥം ഓടിക്കുകയും ഭീഷ്മൻ വരുണാസ്ത്രമെടുത്ത് ശാൽവന്റെ അസ്ത്രങ്ങളെ തടഞ്ഞു. ശാൽവന്റെ കുതിരയും സാരഥിയെയും കൊന്നു വീഴ്ത്തി. ശാൽവൻ പരാജിതനായി സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി. അങ്ങനെ 3 രാജകുമാരിമാരെയും ഹസ്തിനാപുരിയിലേക്ക് കൊണ്ടുവന്നു. 3 രാജകുമാരിമാരെയും വിചിത്രവീര്യനെ കൊണ്ട് വിവാഹം കഴിക്കാൻ ഭീഷ്മൻ ആലോചനയിട്ടപ്പോൾ കാശിരാജാവിന്റെ മൂത്ത പുത്രിയായ അംബ പറഞ്ഞു: ഹേ രാജാവേ, ശാൽവ രാജാവിനെ മുമ്പേ തന്നെ ഞാൻ വരിച്ചു കഴിഞ്ഞു. അവൻ എന്നെയും അച്ഛനും അത് ഇഷ്ടമായി. അങ്ങ് ഞങ്ങളെ ബലമായി കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ സ്വയംവരത്തിൽ വച്ച് ഞാൻ ശാൽവ രാജാവിനെ വിവാഹം കഴിച്ചേനെ. അങ്ങ് ചിന്തിച്ച് ഉചിതമായ ഒരു തീരുമാനം എടുക്കണം. രാജ്യസഭയിൽ അംബ പറഞ്ഞതു കേട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ ഭീഷ്മൻ ചിന്തിച്ചിരുന്നു. അവിടെ ഉള്ള പണ്ഡിതരോട് കൂടി ആലോചിച്ച് അംബയെ അവളുടെ ഇഷ്ടത്തിനു പോകാൻ അനുവദിച്ചു. അംബികയെയും അംബാലികയെയും വിധിപ്രകാരം വിചിത്രവീര്യനു വിവാഹം ചെയ്തു കൊടുത്തു. സുന്ദരനും സുമുഖനും ആയ വിചിത്രവീര്യൻ ഭാര്യമാരായ അംബികയോടും അംബാലികയോടും ഒപ്പം സന്തോഷമായി കഴിഞ്ഞുവന്നു. 7 വർഷങ്ങൾക്ക് ശേഷം രാജാവിൽ ക്ഷയരോഗാവസ്ഥ ഉണ്ടായി. ഇതറിഞ്ഞ് എല്ലാവരും വിഷമിച്ചു. കൊട്ടാരം വൈദ്യൻ ശ്രമിച്ചെങ്കിലും വിചിത്രവീര്യന്റെ ജീവൻ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല.